ഇന്ത്യയുടെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, കൂടാതെ ഒരു അന്താരാഷ്ട്ര കപ്പൽ പാതയോട് നേരിട്ട് ചേർന്നുള്ള ഏക ഇന്ത്യൻ തുറമുഖം. ഇതൊന്നുമല്ലാതെ ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു മുൻപേ Trip notes Vlog-ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സ്ഥാനം തന്നെയാണ്. മറ്റൊന്നുമല്ല, യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ്, തെക്കു കിഴക്കൻ ഏഷ്യ, ഫാർ ഈസ്റ്റ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന കിഴക്കൻ പടിഞ്ഞാറൻ ഷിപ്പിംഗ് ചാനലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ, അതായത് പത്തൊമ്പത് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തുറമുഖത്തിന് ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട്. ഇത് ഡ്രഡ്ജിങ്ങിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. ഫ്രണ്ട്സ്, ഈ വിഴിഞ്ഞം പോർട്ട് കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സംസ്ഥാന തുറമുഖമാണ്. കൂടാതെ നാൽപ്പത് വർഷത്തെ കാലയളവിലേക്ക് അദാനി ഗ്രൂപ്പിന്റെ മേൽനോട്ടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിലവിൽ ദുബായ്, കൊളംബോ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നടക്കുന്ന ഇന്ത്യയുടെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ആവശ്യത്തിന്റെ അമ്പത് ശതമാനം നിറവേറ്റാൻ തുറമുഖത്തിന് ശേഷിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതിയുടെ ആദ്യഘട്ടം ഏഴായിരത്തി എഴുന്നൂറ് കോടി ഇന്ത്യൻ രൂപയും ബാക്കിയുള്ള മൂന്ന് ഘട്ടങ്ങൾ ഉൾപ്പെടെ നാല് ഘട്ടങ്ങൾക്കും കൂടിയുള്ള ചെലവ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് കോടിയാണ്. മൊത്തം ചെലവ് മുപ്പത്തി ഓരായിരം കോടിയാണ്. വി ജി എഫ് ഫണ്ടിംഗ് ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെയും ഏക തുറമുഖ പദ്ധതിയുമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി. രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനൊന്നിന് കണ്ടെയ്നർ കാരിയർ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ. തുറമുഖത്തിൽ രണ്ട് ബ്രേക്ക് വാട്ടറുകളും ഒരു ഹാർബർ ബേസിനും വാർഫുകളും ഉൾപ്പെടും. ഏകദേശം പത്തിലധികം ബെർത്തുകൾ ഇവിടെ ഉണ്ടാകും. അവയിൽ ഭൂരിഭാഗവും മദർഷിപ്പുകളെ ഉൾക്കൊള്ളാൻ പ്രാപ്തമായിരിക്കും. ആഡംബര ക്രൂയിസ് കപ്പലുകൾക്കായി അഞ്ഞൂറ് മീറ്റർ വിവിധോദ്ദേശ ബെർത്തുകൾ ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നിലവിലെ ഏറ്റവും വലിയ പതിനെണ്ണായിരം ടി ഇ യു കണ്ടെയ്നർ വെസലുകൾ വരെ ഇവിടെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അഞ്ഞൂറ് മീറ്റർ വരെ ആഴമുള്ള ഒരു കണ്ടെയ്നർ യാർഡും ഇവിടെയുണ്ട്. അതിമനോഹരമായ ബീച്ചുകൾ, ചരിത്ര സ്ഥലങ്ങൾ, സാംസ്കാരിക ആകർഷണങ്ങൾ എന്നിവയുടെ സാമീപ്യമുള്ള വിഴിഞ്ഞത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഒരു സ്ഥാനം കേരളത്തിന്റെ സമ്പന്നമായ പൈതൃകം പര്യവേഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്രൂയിസ് ഷിപ്പുകളെ ഇവിടേക്ക് ആകർഷിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലിനെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ബെർത്തുകൾക്ക് കഴിയും. ഫ്രണ്ട്സ്, ഈ കാണുന്നത് അഞ്ഞൂറ് ടൺ ബൊള്ളാർഡ് പൂൾ പരിശോധനാ സംവിധാനമാണ്. പുതുതായി നിർമ്മിച്ച കപ്പലുകൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആദ്യത്തെ anchor handling tug S C I Pavan ആണ് ഇവിടെ ആദ്യമായിട്ട് പരിശോധിച്ചത്. ഫ്രണ്ട്സ്, വീഡിയോ ഏവർക്കും ഇഷ്ടമായി കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, me Sreekuttan signing off. Bye bye.